എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പറവൂരാണ് കേട്ടോ. അപ്പോൾ പറവൂർ paliam ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ vishumattachanda ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചകളിലേക്ക് പോകാം.
ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് മുസിരിസ് ഫെസ്റ്റ് vishumattachanda രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്തവണ ആറ് ദിവസങ്ങളിലായിട്ടാണ് mattachanda നമ്മൾ നടത്തി വരുന്നത്. വിഷുമാറ്റം എന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് പാലിയത്തച്ഛൻ്റെ ഭരണകാലത്ത് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന ഒരു സമ്പ്രദായം, ബാർട്ടർ സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്. പിന്നീട് പണം വന്നതിന് ശേഷവും ആ സമ്പ്രദായം നിലയിൽ തുടരുകയാണ് ഉണ്ടായത്. paliam ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സ്കൂൾ ഗ്രൗണ്ടാണ്. എന്നിരുന്നാൽ പോലും മാറ്റപ്പാടം എന്നാണ് ഈ ഗ്രൗണ്ട് അറിയപ്പെടുന്നത്. അപ്പോൾ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ, അന്ന് ചേമ്പ്, ചേന, അതിന് പകരമായി ചക്ക, മാങ്ങ, അങ്ങനെ നിരവധിയായ ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരുടെ കൈവശമുണ്ട്. അത് ഇന്നും പഴ ഉണക്ക മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ചട്ടി, കലം, കുട്ട, മുറം, അത്തരത്തിലുള്ള പരമ്പരാഗതമായ പൈതൃകത്തിന് പ്രതീകമായിട്ട് ആണ് ഇത്രയും നാൾ നടന്നിരുന്നത്. ഇത് കൂടുതൽ വിപുലമായിട്ടാണ് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് ഇന്നും ഇത് നടത്തി വരുന്നത്. കാരണം നമ്മുടെ പൈതൃകത്തിൻ്റെ ഉണർവിനായിട്ട് ഓല കൊണ്ടുള്ള ഷെഡുകളാണ് ഞങ്ങൾ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. നിരവധിയായ ഷെഡുകൾ ഞങ്ങൾ തന്നെ കച്ചവടക്കാർക്ക് ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായി വളരെ ഈ കാലാവസ്ഥക്ക് അനുയോജ്യമായ ഓല കൊണ്ടുള്ള ഷെഡുകൾ നിർമ്മിച്ചുകൊണ്ട് എല്ലാ കച്ചവടക്കാർക്കും സുഖ സുഖത്തോടെ അവരുടെ സംതൃപ്തിയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കച്ചവടം നടത്തുവാനും എല്ലാ ജനങ്ങൾക്കും, ഈ പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾ മാത്രമല്ല മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ മാറ്റത്തിനായിട്ട് വരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ വലിയ സഞ്ചാര വീഥികൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ മാറ്റത്തിനായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത്തവണ മാറ്റത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നിരവധിയായ വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ചെറുധാന്യങ്ങൾ, അതുപോലെ തന്നെ ചക്കര, അങ്ങനെയെല്ലാം ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഈ മാറ്റത്തിൽ കിട്ടുന്നു എന്നുള്ളതാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഇവിടെ ആകർഷിക്കുന്നത്. ഒത്തിരി ജനത്തിരക്കാണ് ഈ മാറ്റം, വലിയ മാറ്റമായ ഇന്ന് കാണപ്പെടുന്നത്. അപ്പം ഏതാണ്ട് ഉച്ചവരെയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഈ മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ത ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയായാലും ജനങ്ങളുടെ ഒരു പ്രവാഹമുണ്ട്. അപ്പോൾ vishuവിന് എല്ലാവിധ ആശംസകളും എല്ലാ എല്ലാവർക്കും നേർന്നുകൊണ്ട് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വൻ.
കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് mattachanda നടന്നിരുന്നെങ്കിൽ ഇത്തവണ ആറ് ദിവസങ്ങളിലായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം mattachanda നടക്കുന്നത്. vishuവിൻ്റെ തലേദിവസം നടത്തുന്ന മാറ്റച്ചന്തയെ വലിയ മാറ്റമെന്നും അതിന് തലേദിവസം നടത്തുന്ന മാറ്റത്തെ ചെറിയ മാറ്റം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിമാരായിരുന്ന പാലിയത്തച്ഛന്മാരുടെ കാലഘട്ടത്തിലാണ് തങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്കാവശ്യമായുള്ള പദാർത്ഥങ്ങൾ നാണയവിനിമയം നിലനിൽക്കുന്നതിന് മുമ്പ് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ മാറ്റപ്പാടം. ഇന്ന് നാണയവിനിമയം വന്നതിന് ശേഷം ഗ്രാമപഞ്ചായത്താണ് ഏറ്റെടുത്ത് ഈ mattachanda നടത്തുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധതരം കച്ചവടക്കാരിവിടെ എത്തി പാലക്കാടൻ കത്തി, അതേപോലെ മലപ്പുറം കത്തി, അതേപോലെ തന്നെ കൽച്ചട്ടി, അതേപോലെ തന്നെ മാറ്റത്തിന് മാത്രം വരുന്ന മകുടമുണ്ട്. ആ മകുടം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ ഓലയിൽ മേയുന്ന ഈ ഷെഡുകളിലേക്ക് മാറിയിട്ട് ഒരു മൂന്ന് കൊല്ലമായിട്ടുള്ളൂ. അതിനു മുമ്പ് ഇവിടെ തുറന്നായ തുറസായ സ്ഥലത്ത് വന്ന് കച്ചവടം ചെയ്തു പോയിരുന്നത് ഇപ്പോൾ മഴയും മറ്റും വരുന്നത് വെയിലും ഒഴിവാക്കുന്നതിന് വേണ്ടി ഓല മേയുന്ന ഷെഡുകളാണ് ഇപ്പോൾ സംഘാടക സമിതി നിർമ്മിച്ചു നൽകുന്നത്. ഇവിടുത്തെ മകുടം കണ്ടിട്ടോ?
അതില്ല, കണ്ടിട്ടില്ല, ഒന്ന് കാണാം. ആ, ഇതാണല്ലേ സാധനം. ആ, പണ്ടത്തെ സാധനം. പിന്നെ കുറെ കളർഫുൾ ആയിട്ടല്ലേ വന്നോണ്ടിരുന്നത്, ഒരു വയലറ്റും പിങ്കും.
ആ ഇത് ഇത് ഇതാണ് ഇതാണ് ഒറിജിനൽ.
ഇതാണ് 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 ഒറിജിനലാണ്.
ഇതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ.
ആ
ത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഗ്രാമവാസികൾക്ക് ഓർമ്മയായി മാറ്റത്തിൻ്റെ വരവായി, മാറ്റച്ചന്തയുടെ വരവായി. ചേന്ദമംഗലം ഗ്രാമം ഒരു പൈതൃകോത്സവമായി നെഞ്ചിലേറ്റിയ ഒരു ഉത്സവമാണ് ഈ mattachanda. കാശുള്ളവനും കാശില്ലാത്തവനും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാതെ vishu ആഘോഷിക്കുവാനുള്ള എല്ലാവിധ സാധന സാമഗ്രികളും ഈ മാറ്റച്ചന്തയിൽ ലഭ്യമാണ്. കഴിഞ്ഞകാല കാരണവന്മാരുടെ നിറപുണ്യമായി മാറി ഇളം തലമുറയ്ക്ക് കൈമാറിയ ഒരു വ്യാപാര മേളയാണ് കാർഷിക സമൃദ്ധിയുടെയും മറ്റെല്ലാവിധ അഭിവൃദ്ധികളുടെയും ഒരു നിറപുണ്യമായി നിൽക്കുന്നു ഇന്നും ചേന്ദമംഗലം പ്രദേശത്തെ ഈ mattachanda. ധന്യം നിന്ന് പോകും എന്നുള്ള ഒരു വിഷമഘട്ടത്തിലേക്കായിപ്പോയി ഈ പ്രസ്ഥാനം. അങ്ങനെ അത് വിഷമ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഇത് ഏറ്റെടുക്കുകയും അവരുടെ മേൽനോട്ടത്തിൽ ഇത് വളരെ സുഗമമായി ഇപ്പോൾ ഈ കാണുന്ന ഭംഗിയോടെ ഈ കാര്യങ്ങൾ നടക്കുന്നത്. ജനങ്ങൾ വരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങുന്നു, വീട്ടിൽ പോകുന്നു, vishu ആഘോഷിക്കുന്നു. വളരെ നല്ല മനസ്സോടെ നല്ല തൃപ്തിയോടെ ഒരു ഗ്രാമീണ ജനതയുടെ ഐശ്വര്യത്തോടെ മുന്നോട്ട് പോകുന്ന ഈ ചന്ത എന്നും നിലനിൽക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഗ്രൗണ്ട് വിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും സംഘാടക സമിതിയുടെയും vishu ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
രണ്ടുപേരും ആ കൂപ്പണുകൾ എടുത്ത് സഹകരിക്കുക.
സർവത്താണ് ചെയ്ത് നാടൻ സർവത്താ.
പേരിലും സംഘാടക സമിതിയുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദിയും vishu ആശംസയും അറിയിക്കുന്നു.
അപ്പോൾ ഈ ഒരു കൗണ്ടറിൽ ഒരുപാട് കളിമൺ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചേന്ദമംഗലം കൈത്തറിയുടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വാങ്ങിക്കാം. തൊണ്ടവേദന, പനി, കഫക്കെട്ട് മുതലായവയ്ക്ക് അത്യുത്തമം.
നമുക്ക് വെസ്റ്റ് ഒന്ന് നോക്കാം.
നമ്മുടെ mattachanda യുടെ സ്റ്റാളുകളിൽ മാക്കാൻ ഇൻഡോർ ഔട്ട്ഡോർ
അപ്പോൾ ഈ മുണ്ടൊക്കെ എത്ര വരുന്നുണ്ട് ബ്രോ?
അതൊക്കെ മുന്നൂറ്റി പന്ത്രണ്ട് വരും.
പ്ലാന്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
മുന്നൂറ്റി
എത്ര വരുന്നത്?
ചട്ടി, അതിന് ചെടി
മുന്നൂറ്റി തൊണ്ണൂറാണ്
ആ
സ്റ്റോർ, ചട്ടി
റിബേറ്റ് കഴിഞ്ഞ് മുന്നൂറ്റി പന്ത്രണ്ട് വരും.
മുന്നൂറ്റി പന്ത്രണ്ട് റിബേറ്റ് കഴിഞ്ഞിട്ടല്ലേ?
സ്റ്റോറുകളുണ്ട്. വേഗം ചെന്ന് ചട്ടിയും ചെടിയൊക്കെ
ഇരുപത് ശതമാനം റിബേറ്റ് ഉണ്ട്
ഓക്കെ
വാങ്ങിച്ച്
ഇപ്പോൾ ഗവൺമെൻറ്
ഓക്കെ.
വീടിന്റെ
vishu.
അപ്പോൾ ഇതൊക്കെ ഇരുപത് ശതമാനം vishu റിബേറ്റ് ഉണ്ട് കേട്ടോ.
മുറ്റം മനോഹരമാക്കുക.
ഇത്
എല്ലാ എല്ലാ പ്രോഡക്റ്റിനും ഇരുപത് ശതമാനം റിബേറ്റ് ഉണ്ട് ഇപ്പോൾ.
ആണല്ലേ, ഇത് നമ്മുടെ ഈ സ്റ്റോൾ എന്ന് വരെ ഉണ്ടാവും?
ഇന്നും കൂടി ഉണ്ടാവുള്ളൂ, ഇന്നും കൂടി ഉണ്ടോ, ഇന്നും കൂടി ഉള്ളൂ.
ഇന്ന് വരെ ഇന്നോട്ടേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഇത് വാങ്ങിക്കാനായിട്ട് എന്താ ചെയ്യണ്ടേ?
ഇത് കഴിഞ്ഞിട്ട് വാങ്ങിക്കാനായിട്ട് ഇവിടെ ചേന്നമംഗലം അമ്പലത്തിൻ്റെ അവിടെ തന്നെ റൈറ്റ് സൈഡിൽ മുസരീസിൻ്റെ ബിൽഡിങ്സ് ഉണ്ട്.
ബിൽഡിംഗ് ആ
അവിടെ ചേന്നമംഗലം കൈത്തറിക്ക് പ്രസൻറ്റേഷൻ നെയ്ത് കാണിക്കണതുകൊണ്ട് അവിടെ തന്നെ സെയിൽസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഓ അവിടെ തന്നെ ഉണ്ടല്ലേ? ആ ആ ഹാ ഹാ.
പിന്നെ കരിമ്പാടത്തുണ്ട്.
അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഷർട്ട്, അതുപോലെ തന്നെ സെറ്റ് മുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിമനോഹരമായ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാൻ പ്ലാന്റുകൾ ലഭ്യമാണ്.
ഓക്കെ, ചേന്ദമംഗലം കൈത്തറി.
നമുക്ക് സ്ത്രീകൾക്ക് ആരെയും ആശ്രയിക്കാതെ Fan തുടക്കുന്നതിനുള്ള ഉപകരണം ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്.
Okay, thank you. അപ്പോൾ ഒരുപാട് കൈത്തറി ഐറ്റംസും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളെല്ലാം ഇവിടെ ഈ ഭാഗത്തായിട്ടുണ്ട് കേട്ടോ.
എട്ടാം വാർഡിൽ നിന്നും നമ്മുടെ പ്രിയങ്കരനായ മജ്നു ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നിലവിൽ ഇവിടെ ഈ ഭാഗത്ത് കൊട്ട വട്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്.
മജ്നു ഇവിടെ വന്ന് ഒരു കുറ്റി കൂപ്പൺ എടുക്കേണ്ടതാണ്.
ഓക്കെ, ഇത് പഴയകാല സിഗരറ്റ് മിഠായി കണ്ടോ? ഇതിന് ഒരു പാക്കറ്റ് ഇരുപത് രൂപ കണ്ടോ? നൈസായിട്ടുണ്ട് കേട്ടോ, കഴിച്ചു നോക്കാം. ഒരുപാട് മിഠായി ഈ കടയിലുണ്ട്, ഈ ഷോപ്പിലുണ്ട്. എല്ലാം പഴയ കാലം. ഇതൊക്കെ പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ചെറുപ്പത്തിൽ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഐസ്ക്രീം മിഠായി, നാരങ്ങ മിഠായി അതിപ്പോഴും ഉണ്ട്.
ആ ഇതെന്ത് മിഠായി കേട്ടത്? കറക്കി വിടണ ടൈപ്പ് അല്ലേ? ആ എറിഞ്ഞ് കളിക്കുന്ന മിഠായി. ഏ പഴയ എറിഞ്ഞ് കളിക്കുന്ന മിഠായി കണ്ടത്.
ലേശം പൊട്ടിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മതി. പനിക്കൂർക്ക, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ടിനൊക്കെ.
അതും കുറേ കൊട്ട അങ്ങനെയുള്ള മുറം കൊട്ട ഐറ്റംസ് എല്ലാം ഈ ഭാഗത്ത് ഒരുപാടുണ്ട് കേട്ടോ.
അടുത്ത് വന്ന് ലേശം സാമ്പിളൊന്ന് കഴിക്കണം. ഒരു ലേശം സാമ്പിൾ കഴിച്ചു.
ശർക്കര, പാലക്കാരൻ ചുക്ക് കരിപ്പെട്ടി, പാലക്കാട് കേട്ടല്ലേ പറഞ്ഞു.
ഇതൊരു പീസ് അമ്പത് രൂപ, രണ്ടെണ്ണം ഒരു സെറ്റ് നൂറ് രൂപയ്ക്ക്. അടുത്ത് വന്ന് ലേശം കഴിച്ചോളാൻ പറയുന്നത്. ഷുഗർ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ട് ഷുഗർ എല്ലാം കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചതുപോലെ ചക്കരയോ പഞ്ചസാരയൊക്കെ ആയിരിക്കും.
ഒരുപാടുണ്ട് ഇത്.
കരിപ്പെട്ടി എല്ലാവർക്കും കഴിക്കാമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഒരു ലേശം ഒന്ന് കഴിക്കണം. ഇതിന്റെ ഒരു പീസാണ് കാ കിലോ അൻപത് രൂപയ്ക്ക്.
ചട്ടി
ഇത് രണ്ടെണ്ണം ഒരു കൂട് അര കിലോ നൂറ് രൂപ. ഒരു ലേശം സാമ്പിൾ കഴിച്ചു. അതുപോലെ പനങ്കൽക്കണ്ടുണ്ട്. ഈ പനങ്കൽക്കണ്ട കുഞ്ഞു കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം പനങ്കൽക്കണ്ടം കൊണ്ട് കുറുക്കുണ്ടാക്കണമെന്ന് അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പറയും. പനങ്കൽക്കണ്ട് കൊണ്ട് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി ആ കുഞ്ഞുങ്ങൾക്ക് കവച്ചിലും ഉണ്ടാകത്തില്ല.
എത്രയാ? മൂന്നെണ്ണം നൂറ് രൂപ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ മൂന്ന് മുറം നൂറ് രൂപ കേട്ടോ. ആണ് മൂന്ന് പ്ലാസ്റ്റിക് മുറങ്ങളൊക്കെയാണ്. ആ മൂന്ന് മുറം നൂറ് രൂപ. അപ്പോൾ അതേ കൂത്താമ്പള്ളി ഐറ്റംസിൻ്റെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. കുറേ രണ്ട് സൈഡിലായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലായിടത്തും കാണുന്ന പോലെ കുറേയധികം ചട്ടി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ചട്ടിയും കാലം കാര്യങ്ങളൊക്കെയാണ് കുറേ ഉള്ളത് കേട്ടോ നിലവിൽ. എന്താ
വിത്തുകൾ
കുറേയധികം വിത്തുകൾ ഈ ഒരു ഷോപ്പിൽ കാണാം. അതായത് നമുക്ക് ഈ ചേട്ടനൊന്ന് പരിചയപ്പെടാം. ചേട്ടാ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്.
എല്ലാ വർഷവും ഈ മാറ്റച്ചന്തയ്ക്ക് വരാറുണ്ടോ?
എല്ലാ വർഷവും മാറ്റച്ചന്തയ്ക്ക് വരാറുണ്ട്.
ആ ഓക്കെ. പാലക്കാട് എവിടെ വീട് എവിടെയായിട്ട് വരുന്നത്?
നെന്മാറ.
നെന്മാറ. ഓക്കെ.
ഞങ്ങളിവിടെ അമ്പത് രൂപ തൊട്ട് വന്നിരിക്കാൻ തുടങ്ങിയാണ്. ഇപ്പോൾ രൂപ അയ്യായിരമായി.
അമ്പത് രൂപ വെച്ചിട്ടോ?
ആ വർഷങ്ങളായി.
അപ്പോൾ എത്രയോ വർഷമായി? ആണല്ലേ, ഒരു പത്ത് പത്തൊന്നും അല്ല, അതിനും മേളിലായിട്ടുണ്ടല്ലേ.
ആ മേലെയായി.
ആ ഹാ എത്ര?
അന്ന് പഞ്ചായത്തിൽ വന്ന് പേര് പറഞ്ഞ് ഒരു ചീട്ട് മേടിച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപ കൊടുത്താൽ മതി.
ആ ഹാ ഹാ
ഇന്നിപ്പോൾ അതേ അമ്പതിൽ രണ്ട് പൂജ്യം കൂടി കൂട്ടേണ്ടി വന്നു.
പൂജ്യം കൂടി അയ്യായിരം രൂപ. അപ്പോൾ ചേട്ടൻ ശരിക്കും വർഷങ്ങളായി ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ട്.
അയ്യേ, വർഷങ്ങളായി ഇവിടെ വരാൻ തുടങ്ങി.
ആ ശരി. അപ്പോൾ പണ്ട് ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ലെന്നുള്ളല്ലേ, ഷീറ്റൊന്നും ഉണ്ടായിരുന്നില്ലെന്നുള്ളല്ലേ.
അന്ന് ഈ ഷെഡൊന്നുമില്ല, ഈ ഷെഡൊന്നുമില്ല.
ആ ഹാ
അന്ന് നമ്മൾ വന്നിട്ട് നമുക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ വേണമെങ്കിൽ വെച്ച് കെട്ടി
വെച്ച് കെട്ടി അങ്ങനെ നിൽക്കണം. അങ്ങനത്തെ ഒരു കാലത്തൊക്കെ വന്നിട്ടുണ്ടല്ലേ.
അങ്ങനത്തെ ഒരു കാലത്തായിരുന്നു.
ആ ശരി.
അപ്പോൾ ഇത് ശരിക്കും പറമ്പായി കിടക്കണ ഒരു സമയമായിരുന്നു അവിടെ അല്ലേ?
ആ ഇത് ഇത് പറമ്പായിട്ട് തന്നെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇപ്പം ഇങ്ങനെ ഓല ഷെഡും കാര്യങ്ങളൊക്കെ വന്ന കേട്ടോ. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പണ്ട് ചേട്ടൻ വരുന്ന സമയത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ വെറുതെ പറമ്പായിരുന്നു. ഇവർക്ക് വെയിൽ വെയിൽ കൊള്ളാതിരിക്കണമെങ്കിൽ ഇവർ തന്നെ കൊണ്ടുവരുമായിരുന്നു ഇതുപോലെ ഷെഡും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ ഒരു കാലമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തിന് മേളിലൊക്കെ ആയി ആയി കാണുമായിരിക്കും അല്ലേ?
ആയി ആയിക്കാണും.
Okay okay okay. അപ്പോൾ ചേട്ടൻ കണ്ടുപിടിച്ച സന്തോഷം. Thank you ചേട്ടാ.
Okay, welcome. Okay.
അപ്പോൾ നിലവിൽ ആ ഒരു സൈഡിൽ ഒരുപാട് ഐസ്ക്രീം ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ ഭാഗത്ത് കുറേയധികം പാത്രങ്ങളൊക്കെ കാണാം. കണ്ടോ, സ്റ്റീൽ പാത്രങ്ങളുടെ ഷോപ്പാണ് കൂടുതലും. നമുക്ക് ഈ ഒരു വഴി പോവാം, ഈ വഴി നമ്മൾ പോയിട്ടില്ല. ഇവിടെയും കുറേ ഒരുപാട് ചെടികളുടെ വിത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊരു ഷോപ്പിലുണ്ട്. ഇത് ഇവിടെ ഒരു കൂത്താമ്പള്ളി കൈത്തറി എന്ന് പറഞ്ഞ് തിരുവില്വാമല തൃശ്ശൂരിൽ നിന്ന് ഒരു ഷോപ്പുണ്ട് കേട്ടോ. കൈത്തറി മുണ്ട് രണ്ടെണ്ണം മുന്നൂറെന്ന് ഇവിടെ ഉണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറേയധികം മീനുകളുടെ ഒരു ഏരിയ ആയിട്ട് കാണാൻ കണ്ടോ, കുറേയധികം ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേയധികം തുണികളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു നേഴ്സറി, ചെറിയൊരു നേഴ്സറി നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഒരുപാട് പൂക്കളൊക്കെ ഉള്ള ഒരു നേഴ്സറി. ഗ്രീൻ ഫീൽഡ് എന്നാണ് ഇവരുടെ പേര്.
എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസിൽ വന്ന് കൂപ്പൺ എടുക്കുക. മറന്നുപോയവരൊക്കെ.